വരുന്നു. മാധ്യമ പ്രവർത്തകർ എല്ലാവരും കൂടെ ചുറ്റും കൂടി മൈക്ക് കൊണ്ട് കഴുത്തിലിടിക്കുന്നു, നെഞ്ചത്തിടിക്കുന്നു. നമ്മൾ സ്ഥിരം കാണുന്നൊരു കാഴ്ചയാണ് ഇങ്ങനെ. മോഹൻലാൽ എന്നല്ല, ഏതൊരു സെലിബ്രിറ്റിയും വരും, ദാ മോഹൻലാലിന്റെ കണ്ണിലേക്ക് കുത്തിക്ക്. മോഹൻലാൽ ആ സിറ്റുവേഷൻ നൈസായിട്ട് ഹാൻഡിൽ ചെയ്ത് കാറിൽ കയറിപ്പോയി. ഇതേ സ്ഥാനത്ത് സുരേഷ് ഗോപി ആയിരുന്നെങ്കിൽ തിരിച്ച് കാര്യമായി പ്രതികരിക്കുകയും ചെയ്യുമായിരുന്നു, മാധ്യമങ്ങൾ അത് ആഘോഷിക്കുകയും ചെയ്യുമായിരുന്നു. ആരുമില്ല, കാണാനൊന്നും ആരുമില്ല, അതുകൊണ്ട് ധൈര്യമായിട്ട് പറയാം. പറഞ്ഞോ. അതായത് ഇപ്പൊ ഈ തുടക്കത്തിൽ കണ്ട ഈ വീഡിയോ ഫേസ്ബുക്ക് തുറന്നപ്പോൾ ഒരാൾ ഷെയർ ചെയ്തതായിരുന്നു. അത് കണ്ടപ്പോൾ ഇത് മാധ്യമപ്രവർത്തകർ തന്നെ ഈ ദൃശ്യം ഒന്ന് കണ്ടിട്ട് ഒന്നുകൂടി ഒന്ന് ഒരു സ്വയം ഒരു പരിശോധന നടത്തേണ്ടതാണ്. മാധ്യമപ്രവർത്തകരെന്ന് പറയുമ്പോൾ അതിൽ ഈ ഓൺലൈൻ മാധ്യമപ്രവർത്തകരും ഉൾപ്പെടും. പ്രത്യേകിച്ചും ഇപ്പം ഏത് സെലിബ്രിറ്റി ആയാലും അവർക്കുമുണ്ട് അവരുടേതായ സ്വകാര്യതകൾ. അവരഭിനയിക്കുന്ന സിനിമ നമ്മുടെ ഇരുന്നൂറ് രൂപ കൊണ്ടാണ് അവർ ജീവിക്കുന്നത് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് പൊതുവേ നമ്മുടെ മലയാളികൾക്കുണ്ട്. പക്ഷെ അതല്ല, അവർക്കുമുണ്ട് അവരുടേതായ സ്വകാര്യതകൾ. ഈ ചില നടിമാർ ചില സ്ഥലത്ത് ചില ഫംഗ്ഷനൊക്കെ ഇരിക്കുമ്പോൾ എപ്പോഴും എല്ലാവർക്കും അവരുടെ സാരിയും ബ്ലൗസും ഷോളും നേരെ ഇട്ടിരിക്കാൻ പറ്റണമെന്നില്ല. അവർ മൂവ് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ക്യാമറ വെച്ച് കുറച്ച് ദൃശ്യങ്ങൾ എടുക്കുകയും റീൽസ് ഇടുകയും ആൾക്കാർ ആൾക്കാർ അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർ ആ നടിയെയോ നടനെയോ പൂരത്തെറിയാണ് വിളിക്കാറുള്ളത് പലപ്പോഴും. അവരറിയാതെ അവരുടെ സ്വകാര്യതയെ ഷൂട്ട് ചെയ്തിട്ട് അത് പബ്ലിഷ് ചെയ്ത് റീച്ച് ഉണ്ടാക്കി പൈസ ഉണ്ടാക്കുന്നു. ഇപ്പോൾ ആൾക്കാർക്ക് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കാം, പക്ഷെ അത് മറ്റുള്ള ആൾക്കാരെ ഇതുപോലെ അവരറിയാതെ അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറി ഇത്തരം വീഡിയോസ് ഷൂട്ട് ചെയ്ത് ഒരിക്കലും ആയിരിക്കരുത്. ഇപ്പം ഈ നമ്മൾ പലപ്പോഴും പല പല വീഡിയോസ് കാണുമ്പോൾ വാർത്ത വാർത്ത കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഈ ഇപ്പോൾ സെലിബ്രിറ്റി ആയിട്ടുള്ളവർക്ക് മാധ്യമങ്ങളോട് എന്തെങ്കിലും കാര്യം പറയാനുണ്ടെങ്കിൽ അവരുടെ കൂടെ ആവശ്യമാണ് മാധ്യമങ്ങളോട് സംസാരിക്കുക എന്നുള്ളത്. അവരത് ഉറപ്പായും പറഞ്ഞിരിക്കും. ഈ പ്രസ് മീറ്റിനൊക്കെ എന്ത് മര്യാദയ്ക്കാണ് ആൾക്കാർ പറയുന്നത്. ആ ഒരു മര്യാദ, മിനിമം മര്യാദയാണ് ആൾക്കാർ ഈ മാധ്യമ പ്രവർത്തകർ സെലിബ്രിറ്റീസ് ആയാലും ആരോടായാലും ഒരു ഇഷ്യൂ ഉണ്ടാകും. ഇപ്പം നമ്മൾ പലപ്പോഴും കണ്ടു ചില മരണ വീട്ടിലൊക്കെ ചെന്ന് അവരുടെ പെർമിഷൻ പോലും ഇല്ലാതെ അവർ കരയുന്നത്, അത് അവരുടെ സ്വകാര്യതയാണ്. അവർക്ക് വേണ്ടപ്പെട്ടവർ മരിക്കുമ്പോൾ അവർ കാണിക്കുന്ന അവരുടെ ആ ഒരു ഇമോഷൻസ് അവർക്ക് നേരെ ചൊവ്വെ എക്സ്പ്രസ് ചെയ്യാൻ പോലും പറ്റാത്ത സാഹചര്യങ്ങൾ നിരവധിയുണ്ട്. ഇപ്പോൾ മാധ്യമ കവറേജ് വേണം, അത് ആവശ്യം തന്നെയാണ്. പൊതുജനങ്ങളിലേക്ക് കാര്യം എത്തിക്കുക എന്നുള്ളത് മാധ്യമ ധർമ്മം തന്നെയാണ്. പക്ഷേ അത് മറ്റുള്ളവരുടെ സ്വകാര്യത ഇതുപോലെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടോ ഇതുപോലെ ഹനിച്ചുകൊണ്ടോ ഒരിക്കലും ആയിരിക്കരുത്. അപ്പോൾ പറയാം, നിങ്ങൾ സ്വന്തം യൂട്യൂബും വെച്ച് വീട്ടിലിരുന്നല്ലേ ചെയ്യുന്നത്, അസൂയ കൊണ്ടായിരിക്കും, നിങ്ങൾക്ക് പ്രമുഖ ചാനലുകളിൽ മൈക്കും കൊണ്ട് നടക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും എന്നൊരു ആരോപണം ഉന്നയിക്കാം. ഒരിക്കലുമല്ല.
ഇപ്പോൾ ഞാനൊരു ചാനലിൽ ജോലി ചെയ്യുകയാണെങ്കിൽ പോലും ഇങ്ങനെ മൈക്ക് കൊണ്ടുപോയി ഉന്തിത്തള്ളാൻ എനിക്ക് പറ്റില്ല. ഒരു അമ്പലത്തിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഒരു നല്ല തിരക്കുള്ളൊരു സ്ഥലത്ത് പോയാൽ പോലും ആൾക്കാരെ ഇടിച്ചു തള്ളി കയറാൻ പറ്റാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ ഒരിക്കലും ഞാനങ്ങനെ കുത്തി തള്ളിപ്പോയി ആൾക്കാരുടെ സ്വകാര്യതയെ ഹനിക്കാനേ പറ്റില്ല. അപ്പോൾ ചിലപ്പോൾ അതുകൊണ്ട് ആ ജോലിയിൽ മത്സര ബുദ്ധിയോടെ ആ ജോലിയിൽ ചിലപ്പോൾ ഞാൻ യോഗ്യയല്ലായിരിക്കും. എന്നാലും ഞാൻ പറയുന്നു, ഒരിക്കലും ദയവ് ചെയ്ത് ഈ ഓൺലൈൻ ആയാലും ശരി, മെയിൻ സ്ട്രീം മാധ്യമ മാധ്യമ പ്രവർത്തകർ ഒരല്പം ദയവ് ഈ ആൾക്കാരോട് കുറച്ചെങ്കിലും ഒരു ദയവ് കാണിക്കുക. അത് മര്യാദ കേടാണെന്നുള്ള തിരിച്ചറിവ്. കാരണം ഇപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ മാധ്യമ പ്രവർത്തകരെ മാപ്ര മാപ്ര എന്ന് തന്നെയാണ് വിളിക്കുന്നത്. കാരണം ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പോൾ അതിൻ്റെ സത്യം എന്താണ്, അത് യാഥാർത്ഥ്യം എന്താണ് എന്ന് തിരിച്ചറിയുക പോലും ചെയ്യാതെ ആദ്യത്തെ ഒരു ഓളത്തിന് കുറേ വീഡിയോ ചെയ്യുക, കുറേ വീഡിയോ അങ്ങ് ചെയ്യും. ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഓളം അവസാനിക്കുമ്പോൾ അടുത്ത ഇൻഫർമേഷൻ വെച്ചിട്ട് അങ്ങ് പെരുപ്പിച്ച് അടുത്ത വീഡിയോ ചെയ്യുക. ഇത് സ്ഥിരമായി കണ്ടുവരുന്നൊരു ഒരു ഏർപ്പാടാണ്.
ഞങ്ങളാണ് ഫസ്റ്റ് കൊടുത്തത്, ഞങ്ങളാണ് ഫസ്റ്റ് കൊടുത്തത്.
ആ ഞങ്ങൾ ഫസ്റ്റ് കൊടുത്തു, ഞങ്ങൾ ഫസ്റ്റ് കൊടുത്തു, അതിനാണ് താല്പര്യം. മറ്റ് ആരെക്കുറിച്ചാണോ പറയുന്നത്, അവർക്ക് അവരുടെ എന്താണ് അവരുടെ റിയാലിറ്റി, അവർക്ക് എന്താ പറയാനുള്ളത്, ഇതൊന്നും കേൾക്കാനോ മനസ്സിലാക്കാനോ നിൽക്കാതെ ഫസ്റ്റ് കൊടുക്കുക എന്നൊരു ഉദ്ദേശം മാത്രമേ മാധ്യമപ്രവർത്തകർ, അത് ഏതിലായാലും മാധ്യമപ്രവർത്തകർക്കുള്ളൂ. പക്ഷെ അവരൊന്ന് തിരിച്ചറിയുക, ജനം പ്രതികരിച്ചു തുടങ്ങി നിങ്ങളെ തള്ളി മാറ്റും, നിങ്ങളെ ഈ മനുഷ്യർ തന്നെ, ഈ പൊതുജനം നിങ്ങളെ അവഗണിക്കും. ആ ഒരു അവസ്ഥയിലേക്ക് ദയവ് ചെയ്ത് എത്തിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഈ സ്ത്രീകളോട്, സ്ത്രീകളുടെ സ്വകാര്യതയെ മാനിക്കാതെ. ഇതിപ്പോൾ മോഹൻലാൽ ആയതുകൊണ്ടാണ് ഇത്ര സിമ്പിളായിട്ട് അദ്ദേഹം ഹാൻഡിൽ ചെയ്ത് പോയി, അദ്ദേഹം അത്രയും ക്ഷമയുള്ള ഒരാളായതുകൊണ്ടാണ്. എന്നിട്ട് ഈ മോഹൻലാലിനെ പോലും എന്തെല്ലാം അധിക്ഷേപങ്ങളാണ് ഇവിടെ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് കണ്ടിട്ടില്ലേ? എന്തെല്ലാം അധിക്ഷേപം, ലാലപ്പൻ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ട് അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലിയാണ് ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ ജോലി അഭിനയിക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് അദ്ദേഹം അഭിനയിക്കുന്നത് കാണുന്നത് ഇഷ്ടമാണെങ്കിൽ കാണുക. അത് മോഹൻലാൽ എന്നല്ല, ഏതൊരു സിനിമാ താരത്തിൻ്റെ ആയാലും അദ്ദേഹത്തിൻ്റെ അഭിനയത്തെ വിലയിരുത്തുക. അതിന് പകരം വ്യക്തിപരമായ കാര്യങ്ങൾ, വ്യക്തിപരമായ ഇടപെടലുകൾ എന്തിനാണ് ഇതൊക്കെ നടത്തുന്നത്? ഇപ്പോൾ മോഹൻലാൽ, ഇപ്പം ഇത് സിനിമാ സെലിബ്രിറ്റികളോടൊന്നും മാത്രമല്ല, ഇപ്പോൾ പൊളിറ്റിക്കൽ ലീഡേഴ്സിനായാലും ശരി, എക്സ്ക്ലൂസീവ് കിട്ടുക, വളച്ചൊടിച്ച വാർത്തകൾ കിട്ടുക, അവരുടെ വാക്കുകളെ ദുർവ്യാഖ്യാനം ചെയ്യുക, ഇതൊക്കെ മാത്രമാണ് ഈ മാധ്യമ പ്രവർത്തകർക്കും ഈ ക്യാമറയും ഇപ്പോൾ ഒരു മൊബൈൽ ഫോണും മൊബൈൽ ഫോൺ ക്യാമറയൊന്നും വേണ്ട, ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ആർക്കും ഇതെല്ലാം ചെയ്യാമെന്നുള്ളൊരു അവസ്ഥയുണ്ട്. എല്ലാവർക്കും ആരെക്കുറിച്ചും എന്തും പറയാവുന്നൊരു അവസ്ഥയുണ്ട്. പക്ഷേ ഇതെല്ലാം സ്വയം ഒന്ന് വിലയിരുത്തുക, നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഇത് ആർക്കെതിരെയാണ് ചെയ്യുന്നത്, നാളെ നമുക്കെതിരെയും ചെയ്യാമായിരിക്കും ആൾക്കാർ, അപ്പോഴേ നമ്മളത് അനുഭവിക്കുകയുള്ളൂ. ഇപ്പം എന്നെക്കുറിച്ച് വേറൊരാൾ പറയുമ്പോഴേ അതിൻ്റെ വേദന എന്താണെന്നും അത് എനിക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് എന്താണെന്നും ഞാൻ മനസ്സിലാക്കുള്ളൂ. അതുപോലെയാണ് ഈ ആൾക്കാർ മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം. ഇപ്പം ഈ ഒരു ഒരുപാട് നാളായിട്ട് ഇങ്ങനെ പല കാണുമ്പോഴും ഇങ്ങനെ പറയണം പറയണമെന്ന് വിചാരിക്കാറുണ്ട്. പക്ഷേ എന്നാലും എന്തിനാ പറയുന്നത്, ഇതൊക്കെ ആൾക്കാർക്ക് സ്വയം മനസ്സിലാക്കിക്കൂടെ എന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇന്ന് ഇപ്പോൾ തുറന്ന ആ വീഡിയോ കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമമാണ് തോന്നിയത്. അദ്ദേഹത്തിൻ്റെ കണ്ണിലാണ് മൈക്ക് കുത്തിയത്. അത് കുറച്ച് ഹാംഫുള്ളായ രീതി, അത് എന്ത് പറ്റിയെന്ന് അറിയില്ല, ഇനി എന്തെങ്കിലും ഹാംഫുൾ ആണോ എന്നും അറിയില്ല. എനിക്ക് തോന്നുന്നു അത് ട്വൻറ്റി ഫോറിൻ്റെ ആണെന്ന് തോന്നുന്നു മൈക്ക് ആ കണ്ണിലേക്ക് കുത്തിയത്. ഇത്രയ്ക്ക് എന്താണ് ഒരു മനുഷ്യനിൽ നിന്ന് കേൾക്കാനുള്ളത് നിങ്ങൾക്ക്? അദ്ദേഹത്തിന് പറയാനുള്ളത് ഇപ്പോൾ അമ്മ ഭാരവാഹിത്വം സംബന്ധിച്ചുള്ള വിഷയങ്ങളായിരിക്കാം. അത് എന്തായാലും നിങ്ങൾ നിങ്ങൾ അറിയിക്കാതെ നിങ്ങൾ അറിയിക്കേണ്ടത്, പൊതുജനത്തെ അറിയിക്കേണ്ടത് അവരുടെയും കൂടെ ഉത്തരവാദിത്വമാണ്. കുറച്ച് മുന്നേ മാധ്യമങ്ങൾ പഠിച്ചിട്ടു അവിടെ എന്തോ ബൈജുവും മോഹൻലാലും തമ്മിൽ എന്തൊക്കെയോ വിഷയങ്ങളുണ്ടായി എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരും അവരവരുടെ ഇമാജിനേഷൻ അനുസരിച്ച് കഥകൾ പടച്ചു വിടുകയാണ്. കഴിഞ്ഞ ദിവസം കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയ കൃഷ്ണ പ്രസവിച്ചു, അവളുടെ അമ്മായി അമ്മ അറിഞ്ഞില്ല, അങ്ങനെ അവർ വിളിച്ച് ചോദിച്ചു പ്രസവിച്ചോ എന്ത് വിളിച്ച് പറയാത്തതെന്ന് ചോദിച്ചു എന്ന് വളരെ പ്രമുഖമായ ഒരു ചാനലിൽ തന്നെയാണ് അവരുടെ എൻ്റർടൈൻമെൻറ്റ് പേജിൽ വന്ന വാർത്തയാണ്, ദിയ കൃഷ്ണ പ്രസവിച്ചു അമ്മായി അമ്മ അറിഞ്ഞില്ല എന്ന്. എന്തിനാണ് ഇങ്ങനെ കള്ളക്കഥകൾ പടച്ചു വിട്ട് പൈസ ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല. മറ്റുള്ളവരുടെ സ്വകാര്യതയെ ഇങ്ങനെ മാനിക്കാതെ, എല്ലാവർക്കും വ്യക്തിപരമായ സ്വാതന്ത്ര്യമുണ്ട്, അവകാശങ്ങളുണ്ട്, അതിനെ മാനിച്ചുകൊണ്ട് മാത്രം ദയവ് ചെയ്ത് വീഡിയോ ചെയ്യാൻ നിങ്ങളൊരു സന്മനസ് കാണിക്കുക, അത്രയേ ഉള്ളൂ. Thank you.